അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. റജബുൻ ഷഹറുല്ലാ വശഅബാൻ ഷഹരി വറമളാൻ ഷഹറു ഉമ്മത്തി എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. റജബ് അള്ളാഹുവിൻ്റെ മാസമാണ് എന്നും ഷഅബാൻ മാസം സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാസമാണ് എന്നും പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്നുമാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം പുണ്യമായ റജബ് മാസത്തിലാണ് നാം നിലനിൽക്കുന്നത്. വിശുദ്ധമായ ഇസ്ലാമിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള ഒരു കാര്യമാണ് അസ്സലാത്തു ലി അവ്വലി വക്തിഹ, നിസ്കാരം അതിൻ്റെ ആദ്യ വക്തിൽ തന്നെ നിസ്കരിക്കുക എന്നുള്ളത് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. എങ്കിൽ ആ നിസ്കാരത്തിൻ്റെ വാർഷികമാണ് ഈ വിശുദ്ധമായ റജബ് മാസം. അതുകൊണ്ട് നാം സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഇസ്രാ മിഅ്റാജ് ഉണ്ടായത് ഈ വിശുദ്ധമായ റജബ് മാസത്തിലാണ്. അള്ളാഹുവുമായിട്ട് നേരിട്ട് മുനാജാത്ത് നടത്തുകയുണ്ടായി. മൂസാ നബി അലൈഹി ഇസ്ലാമിന് പോലും അള്ളാഹുവിനെ കാണുവാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് നാം ഈ നിസ്കാരത്തിൻ്റെ വാർഷികമായ ഈ റജബ് മാസത്തെ നാം ആദരിക്കുകയും ബഹുമാനിച്ചുകൊണ്ടും ഒരു നിസ്കാരത്തെയും ഖളാ ആക്കാതെ എല്ലാ നിസ്കാരങ്ങളെയും പരമാവധി ജമാഅത്തായിട്ട് തന്നെ നിർവഹിക്കുവാനും അത്തിയുല്ലാഹ റസൂലഹു, അള്ളാഹുവിനെയും റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാനും നാം ശ്രദ്ധിക്കുക. അതുകൊണ്ടാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്, രണ്ട് കാര്യങ്ങളെപ്പറ്റി അള്ളാഹുവിൻ്റെ മുന്നിൽ ചോദ്യമുണ്ടാവുമെന്നാണ്. അവകൾ എന്തിനു വേണ്ടി ചെലവഴിച്ചുവെന്ന്. അസ്സിഹത്തു വൽ ഫറാ, അള്ളാഹു അള്ളാഹു തആല നമുക്ക് നൽകിയ ആരോഗ്യവും ഒഴിവുകാലവുമാണ്. ഇവകൾ രണ്ടും അള്ളാഹുവിൻ്റെ തൃപ്തിയിലും ത്വാഅത്തിലുമായിട്ട് നാം ചെലവഴിക്കുവാൻ നാം ശ്രമിക്കുക. അങ്ങനെ നാം ലില്ല അള്ളാഹുവിൻ്റെ പ്രീതിയിലായിട്ട് നാം ജീവിക്കുവാനും ഓരോ സെക്കൻഡ് സമയവും ഖബറിലേക്കുള്ളതാണ് എന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും വഴിപ്പെട്ട് നാം ജീവിക്കുവാൻ നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.